ഞാൻ നമ്മുടെ ചുങ്കപ്പാറയിലാണ് നിൽക്കുന്നത്. ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ കേക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞു. കട്ടിയല്ലേ കട്ടിയല്ലേ കട്ടിയല്ലേ, ഒരു മിനിറ്റ് ഞാനൊന്ന് വന്നോട്ടെ. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. കേരളത്തിലെ ഏറ്റവും വലിയ കേക്കാണ് ഇവിടെ ഈ മേഡം കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ കേക്ക് മേഡം കട്ട് ചെയ്തിരിക്കുകയാണ്. പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കൊള്ളാം. ആ ആ അപ്പൊ ചേട്ടാ, നമ്മൾ ഈ കട്ട് ചെയ്യുന്ന കേക്കിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്തായിരുന്നു?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറുപത് കിലോ തൂക്കവും ഇരുപത് നീളമുള്ളൊരു കേക്കാണ്.
ആ
ഇന്ന് മുതൽ നമ്മുടെ കടയിൽ നിന്ന് കേക്ക് മേടിക്കുന്ന കസ്റ്റമർക്ക് ഇതിനകത്ത്
എല്ലാരും കേട്ടോണം കേട്ടോ, എല്ലാരും ഇച്ചിരി ഉറക്കെ പറ, എല്ലാരും കേൾക്കട്ടെ.
ഇതിന ഇതിനകത്ത് രണ്ട് ഇതിനകത്ത് രണ്ട് ഗോൾഡ് കോയിൻ വെച്ചിട്ടുണ്ട്.
ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തേ. രണ്ട് ഗോൾഡ് കോയിൻ വെച്ചിട്ടുണ്ട്. ആ
ഇപ്പം മുതൽ ഇനിയും കേക്ക് മേടിക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഇതുപോലെ ഓരോ കട്ട് പീസ് കഴിക്കാനായിട്ട് കൊടുക്കും.
കൊടുക്കും
അത് കിട്ടുമ്പോൾ അതിനകത്ത് ഗോൾഡ് കോയിൻ ഉണ്ടെങ്കിൽ അവർക്കത് കഴിക്കാവുന്നതാണ്.
കേട്ടോ. അപ്പൊ രണ്ട് ഗോൾഡ് കോയിൻ ആണ് ഈ കേക്കിനകത്തുള്ളത്. നിങ്ങൾ ആരാണ് ഭാഗ്യവാൻ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കണം കേട്ടോ. പക്ഷെ ഡെയിലി ഒന്ന് കേക്ക് വാങ്ങിക്കണം കേട്ടോ.
ഈ കട്ട് ചെയ്യണത് കേക്കിനകത്ത് ഗോൾഡ് കോയിൻ.
കഴിക്കുമ്പോ അറിയാം, കഴിക്കുമ്പോ അറിയാം. ആ കേക്ക് വാങ്ങിക്കുക, കഴിക്കുക, കഴിക്കുമ്പോ അറിയാം. ഗോൾഡ് കോയിൻ കിട്ടുവാണെങ്കിൽ ചേട്ടനായിരിക്കും ഭാഗ്യവാൻ കേട്ടോ. ചേട്ടൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾ രണ്ടെണ്ണമാണ് ഇതിനകത്ത് ഇവർ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്.
ഇതിലെവിടെ ഗോൾഡ് ഇതിലെവിടെ ഗോൾഡ് കോയിൻ പറഞ്ഞാൽ കിട്ടി.
ഇവർക്കും അറിയത്തില്ല എവിടെ വെച്ചേക്കുന്നതെന്ന് കേട്ടോ. ചേട്ടൻ എന്നൊന്നും മിണ്ടാ നിൽക്കുന്നത്. ഗോൾഡ് കോയിൻ വേണ്ടേ?
ഗോൾഡ് കോയിന് വേണ്ടിയാ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഉണ്ടാത്തത്.
അത് പുള്ളിക്ക് ഇനി പിന്നെയും വരാം, പുള്ളിക്ക് പിന്നെയും വരാം, പുള്ളി
ഏതാടാ ഏതാടാ?
അതെ, ഏത് സമയത്തും വരാം.
അടുത്തുള്ള പിന്നെയും വരാം, എപ്പോഴും എപ്പോഴും വരാം.
ആ ആ ആ ചേട്ടനും എപ്പോഴും എപ്പോഴും പറഞ്ഞോ.
അതിനാ പുള്ളി പറഞ്ഞത്. ഓ, ഞാൻ ഞാൻ എന്നും വരും.
ഇപ്പൊ തന്നെ ഗോൾഡ് വാങ്ങിച്ചോണ്ട് പോകാന്നുള്ളതിലാ ഞാൻ.
രീതിയിലാ ചേട്ടൻ നിപ്പല്ലേ.
അതെ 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 അതെ, ഈ ചേട്ടൻ അങ്ങനെ ഗോൾഡും കൊണ്ടേ പോവുള്ളൂ.
മേഡം മേഡം കട്ട് ചെയ്തത് ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ കേക്കാണ്.
അതെ,
ഏ മേഡം എന്ത് ചെയ്യുന്നു? പേരെന്തായിരുന്നു?
എൻ്റെ പേര് റഫീന.
റഫിയ. എന്ത് ചെയ്യുന്നു?
ഞാൻ കല്ലുപ്പാറ പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർ ആണോ?
അതെ,
അപ്പം മേഡം കേക്ക് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അടിപൊളി.
അടിപൊളി.
കേരളത്തിലെ ഏറ്റവും വലിയ കേക്കാണ് മേഡം കട്ട് ചെയ്തതും കഴിച്ചത്.
അതെ അതെ, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം അതിനുള്ള ഭാഗ്യം ലഭിച്ചത് മേഡത്തിനാണ്.
അതെ,
ഏ അപ്പം എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിച്ച് ആഘോഷിക്കട്ടെ. അപ്പം ഹാപ്പി ക്രിസ്മസ്.
Happy Christmas, happy Christmas.
ഏ Okay. പിന്നെ അതുപോലെ വേറൊരു കാര്യം കൂടെ മറന്നുപോയി, മേഡം കട്ട് ചെയ്യുന്നത് സ്വർണ്ണ കോയിനൊന്നും കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ആർക്കെങ്കിലും കിട്ടുമായിരിക്കും.
ആ അപ്പൊ ഇതിനകത്ത് <laughs> ഇതിനകത്ത് രണ്ട് കോയിൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് കോയിന്.
അതെ,
അപ്പം ഇതിലാരാണ് ഭാഗ്യശാലി എന്നുള്ള കാര്യം വഴിയേ അറിയാം.
നമുക്ക് വഴി അറിയാം.
Okay madam, thank you. ചേച്ചി കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, വിഴുങ്ങരുത്, നല്ലോണം ചവച്ചേ കഴിക്കാവൂ.
ആ, വിഴുങ്ങി പോവല്ലേ? അതെ.
ഗോൾഡ് കോയിൻ ഉണ്ട് കേട്ടോ. കേക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, നല്ല ടേസ്റ്റാ.
ടേസ്റ്റാ. അപ്പൊ ഡെയിലി വന്ന് കേക്ക് വാങ്ങിച്ചോണം.
ആ ആ പിന്നെ നമ്മുടെ പയ്യന്മാരല്ലേ.
ആ കേക്ക് വാങ്ങിച്ചോണം, സമ്മാനം ഉണ്ട്, Gold coin.
ആ, ഉണ്ട്.
എന്താ, ഒന്നല്ല രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഗോൾഡ് കോയിന്. ആ, രണ്ടെണ്ണം ഉണ്ടോ? ആഹാ, ഞാൻ വന്നോളന്ന്.
ആ
ഞാൻ ഹമീദ് വാഴക്കാല, ഈ ചുങ്കപ്പാറയിലെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളാണ് ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ചുങ്കപ്പാറയുടെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഒരു സംരംഭം ആദ്യമായിട്ടാണ്. അത് തന്നെയല്ല, എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു സംരംഭം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടെന്ന്. കാരണം ഇത്രയും വലിയൊരു കേക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. ഏകദേശം അറുപത് കിലോ വെയിറ്റാണ് ഇതിന്. അതിന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. മേലിലും ഇതുപോലുള്ള സംരംഭങ്ങൾ കേരളത്തിൽ പലയിടത്തും അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസ ചെയ്യുന്നു. കേക്ക് ഞാൻ സ്വയമേ കഴിച്ചു, വളരെ ടേസ്റ്റിയാണ്. എവിടെ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയായിട്ടുള്ള കേക്കുമാണ്. Thank you.
ചേട്ടാ, കേക്ക് എങ്ങനെയുണ്ട്? ഏ ആ ചേട്ടാ, രണ്ട് ഗോൾഡ് കോയിൻ ഒളിഞ്ഞിരിപ്പുണ്ട് കേക്കിനകത്ത് കേട്ടോ കേട്ടോ. അതുകൊണ്ട് കേക്ക് വാങ്ങിക്കുന്നവർക്ക് ഇതെല്ലാം ഒരു പീസ് എന്നും കിട്ടും കേട്ടോ, എപ്പോഴും കിട്ടും.
എപ്പോഴും കിട്ടും.
വാങ്ങിക്കുക, കഴിക്കുക, ഗോൾഡ് കോയിൻസ് ഉണ്ടാക്കുക അല്ലേ? ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഉണ്ട്. എൻ്റെ പേര് അനീഷ് മണ്ണിൽ, എൻ്റെ പേര് ബിനീഷ് മണ്ണിൽ, പുള്ളി ബ്രദറാണ്.
ഇതോ രണ്ടുപേരും ബ്രദേഴ്സാണോ?
അതെ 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 ബ്രദേഴ്സാണ്.
ഏ അതെ. ആ ആ
അപ്പം ഞങ്ങൾ നമുക്കിപ്പോൾ പ്ലം കേക്ക് ഉണ്ട്, മാർബിൾ കേക്ക് ഉണ്ട്, beetroot and carrot, pineapple, dates, ഇത്രയും കേക്ക്സ് ആണുള്ളത്. നമ്മുടെ കടയുടെ ഷോപ്പിൻ്റെ പ്രത്യേകത നമ്മളിതെല്ലാം ഒരേ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഈ എഴുന്നൂറ് ഗ്രാം വരുന്ന ഇതിലേത് കേക്ക് എടുത്താലും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മുടെ കയ്യിൽ നിന്നൊരു കേക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഇതിൽ ഞങ്ങൾ ഒരു കേക്ക് പീസ് ഈ വലിയ പീസിൽ നിന്ന്, അതെ, ഇതിൽ നിന്ന് ഓരോ
ഈ വലിയ പീസ് എനിക്ക് തോന്നുന്നു കേരളത്തിന് ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു കേക്ക് ഉണ്ടാക്കുന്നത്.
ഒരുപക്ഷെ ആയിരിക്കാം
കേരളത്തിന് വെളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ.
ആയിരിക്കാം ഒരു പക്ഷേങ്കിൽ. അപ്പം നമ്മളൊരു കേക്ക് പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നു കസ്റ്റമർക്ക്.
ആ
ഇതിന് നമ്മൾ ഇത് ഫ്രീ ആയിട്ടാണ്, തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ കേക്ക് ഒരു കേക്ക് പർച്ചേസ് ചെയ്താലും എത്ര കേക്ക് പർച്ചേസ് ചെയ്താലും ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതിനകത്ത് രണ്ട് ഗോൾഡ് കോയിൻ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കട്ട് ചെയ്ത് കിട്ടുമ്പോൾ പീസിനകത്ത് ആ കോയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണത്,
ആ അവർക്കുള്ളതാണ്.
അവർക്കത് കൊണ്ട് തീർച്ചയായിട്ടും
ഏ അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ഇവർ നിർമ്മിച്ചേക്കുന്നത് ഏതാണ്ട് അറുപത് കിലോ അല്ലേ?
അറുപത് കിലോയും ഇരുപതടി നീളവുമുണ്ട്
ഇത്രയും വലിയ കേക്ക്, അതായത് അറുപത് കിലോ കേക്ക്. അതായത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു കേക്ക് വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഒരു പക്ഷേങ്കിൽ.
അപ്പം ഇത് നിർമ്മിച്ചിരിക്കുന്ന ഈ രണ്ട് ബ്രദേഴ്സ് ചേർന്നിട്ടാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് ഇന്ന് മുതൽ മൂന്നാം തീയതി വരെ, ജനുവരി മൂന്ന് വരെ നമ്മുടെ ഏത് രണ്ട് ദിവസങ്ങളുണ്ട്.
ആ അത് ന്യൂ ഇയർ കഴിഞ്ഞ് രണ്ട് ദിവസം കൂടെ ഉണ്ട്. ആ
നമ്മുടെ ഏത് പ്രൊഡക്ട്സ്, അതായത് നമ്മുടെ കേക്ക് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു കസ്റ്റമർക്കും നമ്മൾ ഓരോ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കും. ഈ കേക്ക് തീരുന്നിടം വരെ മാത്രം ഈ വലിയ കേക്ക്
ആ ഈ ഒരു വലിയ അറുപത് കിലോ കേക്ക് തീരുന്നിടം വരെ മാത്രം. എത്ര ഗ്രാമുള്ളതാ?
ഓരോ ഗ്രാമിന് രണ്ട് ഗോൾഡ് കോയിന്
ആ പാത്തിരിപ്പുണ്ട്, പതുങ്ങിയിരിപ്പുണ്ട്. അപ്പൊ ഇതാരാണ് ആ ഭാഗ്യവാനെന്നുള്ള കാര്യം കട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഇന്ന് മുതൽ അങ്ങോട്ട് അറിയാൻ പറ്റും.
ആ ഇന്ന് മുതൽ അറിയാൻ പറ്റും. ഇപ്പൊ കേക്ക് ഇവിടുന്ന് കിട്ടുന്ന ചാടിക്കയറി കഴിക്കില്ല കേട്ടോ, ചിലപ്പോൾ
ഞങ്ങളത് ലാമിനേറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ആ ആ ഓക്കെ, അറിയാൻ പറ്റൂ.
ഉള്ളിലോട്ട് പോവല്ല, അറിയാം തീർച്ചയായിട്ടും ലാമിനേറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ആ അപ്പൊ അത് അവർ വളരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തിരിക്കുന്നത്. സീസൺ സമയത്ത് മാത്രമേ ഉള്ളോ?
അതെ, ആക്ച്വലി ഞങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ പ്രോഡക്ട്സ് ആണ്.
ആ
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ലൈവായിട്ട്, പിന്നെ ഫ്രഷ് ചിപ്സ്, സ്പൈസസ്, ഇതാണ് നമുക്ക് ഷോപ്പുള്ളത്.
ആ ആ ആ ആ
ഞങ്ങൾ ഇങ്ങോട്ട് ബേക്കറിയും കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനിലാണ്, ഒരു പ്ലാനിലാണ് ഉള്ളത്.
നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്ന കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് ശരിക്കും ചുങ്കപ്പാറയാണ്, proper Chungappara, opposite auto stand അല്ലെങ്കിൽ നിയർ ഗ്രാമീൺ ബാങ്ക്.
ആ
നമ്മുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് കൺമുന്നിൽ കാണാം, കണ്ടറിഞ്ഞ് വാങ്ങാം എന്നുള്ളൊരു ക്യാപ്ഷനാണ്.
അതാണ് നമ്മുടെ ക്യാപ്ഷൻ.
അതെ അതെ അതെ.
ആ അപ്പം അതായത് നല്ല കേക്കും ഇവരുടെ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഈ ഒരു സ്പോട്ടിൽ വന്നാൽ മതി കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കേക്ക് കഴിച്ചിട്ട്?
നമ്മുടെ കടയുടെ പേര് തന്നെ ഫ്രഷ് സ്പോട്ട് എന്നാണ്.
എനിക്ക് വളരെ നല്ലതായിരിക്കുന്നു.
ആ അപ്പം ഗോൾഡ് കോയിൻ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ.
വളരെ ടേസ്റ്റിയാണ്, ടേസ്റ്റ്. ആ ഗോൾഡ് കോയിനുണ്ടെന്ന് നോക്കാം.
ആ ഒന്നല്ല ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
വായ്പ രണ്ടുണ്ട്.
ആ
ആ, പക്ഷേ എവിടാന്ന് നമുക്കറിയത്തില്ല.
അറിയത്തില്ല ചേട്ടാ, ഇതന്നെയാണ് ഈ കാറല്ലേ കേക്കെല്ലാം കൂടെ കിട്ടുന്നേ?
ഇത് നമ്മൾ ഓർഡറാണ്.
ആ
ഇത് അമിറ്റി ക്രഷറിലേക്കുള്ളൊരു നൂറ്റമ്പത് പീസ് ഓർഡറുണ്ട്.
നൂറ്റമ്പത് പീസോ നമ്മുടെ അമിറ്റിയിലേക്കോ?
നൂറ്റമ്പത് പീസ് അമിറ്റിയിലേക്ക്.
ക്രിസ്മസ് സ്റ്റോള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഇവിടെ ഇല്ലാത്ത കുറേ കളക്ഷനുകൾ ഒക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ മൂവ് ആവുന്നുണ്ട് ഇപ്പം.
ചേട്ടാ, നമ്മുടെ ഈ ബിൽഡിങ്ങേ പഴയ ബിൽഡിംഗ് ആണോ?
ഇത് ഒത്തിരി പഴക്കമുള്ള ബിൽഡിംഗ് അല്ല, ഇത് രണ്ട് ഷട്ടർ ഷട്ടർ ബിൽഡിംഗ് ആണ്.
ആ ആ
നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റിയതാണ്.
ഓ നമ്മൾ മോഡിഫൈ ചെയ്താണ്.
അതെ അതെ, ഇത് നമുക്ക് സി
ഏ കണ്ടാ കറക്റ്റ് പണ്ടത്തെ പഴമ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന ഒരു രീതിയാണ് കേട്ടോ.
അതെ പഴയ ഒരു പരമ്പരയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഒരു തറവാട് ഇതിലേക്ക് ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്.
ആ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ കേക്ക് ഞാനും കട്ട് ചെയ്യണം കേട്ടോ. കൈയടിക്കാനൊന്നും ആരും ഇല്ല കേട്ടോ. അതെ ചേട്ടാ, ഒരു പ്ലേറ്റ് തന്നേട്ടാ. കേട്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ കേക്ക് നമ്മളും കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഗോൾഡ് കോയിൻ ഒളിഞ്ഞിരിപ്പുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇതിലാരാണ്, ആർക്കാണ് ഇത് കിട്ടുന്നതെന്ന്, ആരാണ് ഭാഗ്യശാലി എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കേക്ക് സ്ഥിരം വാങ്ങിക്കുക. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ, കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ചുങ്കപ്പാറ, ചുങ്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ചുങ്കപ്പാറയിലാണ്. ചുങ്കപ്പാറ മധ്യത്തിൽ തന്നെയാണ് നമ്മുടെ ഈ കടയുള്ളത്.
അതെ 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 അതെ.
ആ അപ്പൊ ബ്രോ, അപ്പൊ ഓക്കെ, ഓൾ the best രണ്ടുപേർക്കും കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രസ്ഥാനം മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും. Happy Christmas and happy new year. Okay.